Hello, good morning, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടോ. 9170 ഗ്രാമിന് പവൻ 73,360. ഇത് ഞാനൊരു 15 പവൻ്റെ ഒരു സിമ്പിൾ കല്യാണ സെറ്റ് ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. 15 പവനെ മൊത്തത്തിൽ വരുന്നുള്ളൂ. അത് ഞാൻ കമ്മൽ കാണിച്ചു തരാം. കമ്മലിൻ്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2 ഗ്രാം 800 മില്ലി കേട്ടാ. 3 ഗ്രാം താഴെ നോക്കിയോളൂട്ടാ. ഒരു ടർക്കിഷിൻ്റെ കമ്മലാണ് ട്ടോ. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ വരുന്ന സിമ്പിൾ കമ്മലിട്ടാ. ഡ്രോപ്സ് നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കമ്മലിട്ടാ. നമ്മൾ ഏറ്റവും ടോപ്പിൽ വെക്കുകയാണ് കേട്ടോ. അടുത്ത നമുക്ക് ഈ ടർക്കിഷിൻ്റെ ഒരു സിമ്പിൾ ചെറിയൊരു നെക്ലസ്, ഒരു 8 ഗ്രാം 700 മില്ലിയുടെ സിമ്പിൾ ടൈപ്പ് ഇടാ. ചെറിയൊരു കുഞ്ഞു നെക്ലസ് ഇട്ടാ. നമ്മൾ ഏറ്റവും ടോപ്പിൽ, അതായത് ഓവൽ ഷേപ്പിലൊരു ഡോളറും പിന്നെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിൻ്റെ നെക്ലസ് ഇട്ട് നോക്കിയോളൂ. നമ്മളിങ്ങനെ ഏറ്റവും ടോപ്പിൽ വെക്കുകയാണ്. ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ കൊടുക്കാൻ പോണത് ഒരു ടർക്കിഷിൻ്റെ തന്നെ ഒരു ബോൾ ടൈപ്പ് നെക്ലസ്, 18 ഗ്രാം കേട്ടാ. നോക്കിയേ, 18 ഗ്രാമിൻ്റെ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. ഇതും ഡോളറും ഓവൽ ഷേപ്പ് തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ നെക്ലസിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. സിമ്പിളായിട്ട് നോക്കിയോളൂ. നോക്കിയോളൂ, നല്ല സിമ്പിൾ സെറ്റാണ് കേട്ടോ. സിമ്പിൾ സെറ്റാണ്, സിമ്പിൾ സെറ്റ്. ആദ്യം കമ്മൽ വെച്ചു, അതിൻ്റെ അടിയിലേക്ക് ചെറിയൊരു ഷോർട്ട്, അതിൻ്റെ അടിയിലേക്ക് ചെറിയൊരു ഇത്തിരി കൂടി വലുപ്പത്തിലൊരു നെക്ലസ് വെച്ചു. ഇത് ഞാൻ കേരള ഡൈ ആണ് വെക്കുന്നത് കേട്ടോ. ഒരു 8 ഗ്രാമിൽ വരുന്ന നല്ല പോളിച്ചയിലുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. കാണിച്ചു തരാം. 8 ഗ്രാമാണ് വരുന്നത് കേട്ടോ. സെൻട്രൽ ലക്ഷ്മിയൊക്കെ ഉണ്ട്, നോക്കിയോളൂ. നല്ല സിമ്പിൾ ടൈപ്പ്, നല്ല പോളിച്ചയിലുള്ളൊരു കേരള ഐറ്റാണ് കേട്ടോ. അത് നമ്മൾ മൂന്നാമതായിട്ട് വെക്കുകയാണ്. മൂന്നാമതായിട്ട് നെക്ലസ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 1, 2, 3 നെക്ലസ് ആയിട്ടാ. കമ്മൽ ഒന്ന്, പിന്നെ 3 നെക്ലസും. ഏറ്റവും അടിയിലേക്ക് നല്ലൊരു കേരള ഡൈ, ഒരു 18 ഗ്രാമിൻ്റെ സിമ്പിൾ ടൈപ്പ് കേട്ടോ. നോക്കിക്കോളൂ, 18 ഗ്രാമിൽ വരുന്ന കേരള ഡൈ ഇട്ടാ. നല്ല പോളിച്ചയിൽ വരുന്നൊരു നെക്ലസ് ആണ് കേട്ടോ. അത് നമ്മൾ ഏറ്റവും അടിയിലേക്ക് ഇട്ടാ. അപ്പോൾ ഇതിൽ 4 നെക്ലസ് ആയിട്ടാ. 4 നെക്ലസ് ഒരു കമ്മലായി. പിന്നെ നമ്മളൊരു പാദസരം വയ്ക്കാണ്. ഒരു 8 ഗ്രാമിൽ വരുന്ന ഉർവശി പാദസരം കേട്ടോ. 8 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ ഉർവശി പാദസരം. അത് നമ്മൾ ഇവിടെ വയ്ക്കുകയായിട്ടാ.
പിന്നെ അടുത്തതിൽ നമ്മൾ വരുന്നത് നോക്കിക്കോളൂ കേട്ടോ. അതായത് പൈപ്പ് വള. ഒരു വള 6 ഗ്രാം. അപ്പോൾ 4 വള 3 പോട്ടാ. ഒരു സ്ക്വയർ പൈപ്പാണ് വെച്ചേക്കണത്, നോക്കിയോളൂ. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞാലും നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ വളയാണ്. വലിയ കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ വരില്ല നമുക്ക്. അതുകൊണ്ടാണ് പൈപ്പ് വെച്ചേക്കണത് കേട്ടോ. സ്ക്വയർ പൈപ്പാണ്. അത്യാവശ്യം എന്നാൽ കാണാൻ പോളിച്ചുണ്ട്, നല്ല അത്യാവശ്യം ബലമുണ്ട് കേട്ടോ. നമുക്ക് കല്യാണം കഴിഞ്ഞാലും നമുക്ക് ഡെയിലി യൂസിന് കുഴപ്പമില്ല. പോളിച്ചും ബലമുള്ള വളകളാണ് കേട്ടോ, സ്ക്വയർ പൈപ്പ്. അടുത്ത് നമ്മൾ ഇത്തിരി പോളിച്ചുള്ള വളയാണ് വെച്ചേക്കണത്. അത് 4 വള എന്ന് പറഞ്ഞാൽ ഓരോ പോയിന്റ് വളയാണ്. അങ്ങനെ 4 പോട്ടാ. അത് സ്ക്വയർ തന്നെയാണ്, നല്ല പോളിച്ചുള്ള വളയാണ് കേട്ടോ. സ്ക്വയർ നല്ല അടിപൊളി വളകളാണ്. അത് നമ്മളിവിടെ വെച്ചു. ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് ആദ്യം നമ്മളൊരു കമ്മൽ, അത് കമ്മൽ കുവൈറ്റിയാണ് കേട്ടോ. അതിന് താഴെ കുവൈറ്റിയുടെ ഷോർട്ട് വെച്ചു. അതിന് താഴെ കുവൈറ്റി ഇത്തിരി വലിയ ടൈപ്പ് വെച്ചു. പിന്നെ കേരള ഡൈ, ഇതും കേരള ഡൈ ആണ്, ഇതും കേരള ഡൈ ആണ്. ഇത് നമുക്ക് കല്യാണം കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഈ കമ്മലും ഈ നെക്ലസും മാത്രം ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ ഈ നെക്ലസ് ഉപയോഗിക്കാം, അങ്ങനെ ഉപയോഗിക്കാം, കമ്മലായിട്ട് ഉപയോഗിക്കാം. ഇത് പിന്നെ അങ്ങനെ അധികം ഉപയോഗിക്കില്ല. പിന്നെ നമ്മളൊരു പാദസരം, ഒരു പവൻ്റെ ഉർവശി പാദസരം വെച്ചു. പിന്നെ 8 ഗ്രാമിൻ്റെ 4 വള, 4 പവൻ. 6 ഗ്രാമിൻ്റെ 4 വള, 3 പവൻ. അങ്ങനെ ഇതെല്ലാടൊക്കെ ഒരു 15 പവനിൽ വരുന്ന സെറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ ചെറിയ 2 മോതിരമൊക്കെ എടുക്കാം. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരും. മോതിരം ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. നമുക്കത് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ സെറ്റ് ഇട്ടത് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി സെറ്റാണ്. സിമ്പിൾ ടൈപ്പ് സെറ്റാണ് കേട്ടോ. കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട്. വളകളായാലും മാലകളായാലും പാദസരമായാലും നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ കല്യാണ പർച്ചേസിനൊക്കെ നമുക്ക് വന്നോളൂ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 6 പവൻ സെറ്റ് നാളെ 10, ഇനിയിപ്പോൾ നാളെ നമുക്ക് 10 പവൻ സെറ്റ് ഇടാം. ഇത് 15 പവൻ സെറ്റാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അതിന് ഓരോ ദിവസം ഓരോ സെറ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.